ഇപ്പോൾ അവസാനം ഞങ്ങൾ അറൈവ് ചെയ്തിട്ടുള്ളത്. പുറത്ത് മീഡിയയിൽ വന്ന അത്രയും ഭീമാകാരമായ വിഷയങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇത് പുറത്ത് മീഡിയയിൽ വരുന്നതിന് മുമ്പ് തന്നെ അകത്തത് ചർച്ച ഇന്നിപ്പം നടന്നതുപോലെ ചർച്ച ചെയ്തിരുന്നു എങ്കിൽ ഉറപ്പായിട്ടും ഇത് വളരെ എളുപ്പത്തിൽ റിസോൾവ് ചെയ്യാവുന്ന ഇഷ്യൂസായിരുന്നു.
എങ്ങനെ റിസോൾവ് ചെയ്യാനായിട്ടാണ്?
അതിനെ സംബന്ധിച്ച് അല്ല, അതൊക്കെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. ഈ മെഡിക്കൽ ഉൽപ്പന്നങ്ങളുടെയൊക്കെ പ്രൊക്യൂർമെൻറ്റിനെ സംബന്ധിച്ചൊക്കെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ റൂൾസ് ഉണ്ട്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പോളിസി ഉണ്ട്. അതൊട്ടും ഫ്ലൗട്ട് ചെയ്യാതെ ഉള്ള രീതി അവലംബിച്ചുകൊണ്ട് തന്നെ ഈ പറയുന്ന കാലതാമസം ഒരു ഡെലിവറൻസിൽ എന്താണോ ഒരു ഡെസിഗ്നേറ്റഡ് ഡെലിവറൻസ്, അത് ഒരു വീഴ്ചയും വരാതെ പേഷ്യൻസിനൊന്നും ഒരു രീതിയിലും ഉപദ്രവം ഏൽപ്പിക്കാത്ത തരത്തിൽ റിവൈവ് ചെയ്യാനുള്ള എല്ലാ നിശ്ചയങ്ങളും ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ അതിനെ സംബന്ധിച്ച് അവരുടെ പുതിയ എഗ്രിമെൻറ്റും കാര്യങ്ങളും എല്ലാം സൈൻ ചെയ്ത് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തിക്കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ എല്ലാം നോർമലൈസ് ചെയ്ത് വരും.
പക്ഷേ ഇത്തരത്തിലൊരു
ശസ്ത്രക്രിയ മുടങ്ങുന്ന ഒരു സാഹചര്യം അതെങ്ങനെ?
അല്ല, ഈ പുറത്ത് അങ്ങനെ വന്ന അത്രയും വലിയ ഇഷ്യൂസ് ഇല്ല. ഉള്ളത് എല്ലാം റിസോൾവ് ചെയ്തിട്ടുണ്ട്,
ഉപകരണങ്ങൾ വാങ്ങാനുള്ള തീരുമാനത്തിലേക്ക്
എല്ലാ തീരുമാനങ്ങളും ആയിട്ടുണ്ട്.
പക്ഷേ ഇത്തരത്തിലൊരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് അത് രോഗികൾക്ക് വലിയ ബുദ്ധിമുട്ടിലേക്കല്ലേ കാര്യങ്ങൾ പോയത്?
നിലവിൽ
ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ അത് എല്ലാവരും ഒത്തൊരുമിച്ചാണ് നിൽക്കുന്നത്. പക്ഷെ അതിനകത്ത് ഈ പറയുന്ന ഒരു നമുക്ക് നിയമങ്ങൾ തെറ്റിക്കാനൊക്കത്തില്ല. അത് പിന്നെ വലിയ കറപ്ഷനിലേക്ക് പോകും. ആ കറപ്ഷനും നിങ്ങൾക്ക് വിഷയമല്ലേ, ജനങ്ങളെയും അത് ബാധിക്കുന്നതല്ലേ. അപ്പോൾ ആ കറപ്ഷൻ ഫ്രീ റെസൊല്യൂഷൻ അത് ഇന്ന് ഉണ്ടായിട്ടുണ്ട്.
മിനിസ്റ്ററെ, ജെം വഴി വാങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് ക്വാളിറ്റി പോരാ എന്നുള്ള വിമർശനം,
അല്ല, അതൊക്കെ വിമർശനങ്ങളാണ്. ഇത് ഒരു ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിൽ നമുക്ക് അതിനകത്ത് തന്നെ ഒരുപാട് വേരിയൻസ് ഉണ്ടല്ലോ.
ഇതിപ്പോൾ 15ഓളം ശസ്ത്രക്രിയകൾ മാറ്റി വെച്ചിട്ടുണ്ട്. അറുപത്തി എന്ന് തിരിച്ച് വീണ്ടും ഈ ശസ്ത്രക്രിയ നടത്തുന്നുള്ള,
അല്ല, ഇതാ ഇന്നെല്ലാം സാങ്കേതികമായി ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നോർമലൈസ് ചെയ്യും. പക്ഷേ നാളെ മുതൽ അതിൻ്റെ പരിഹാര മാർഗങ്ങളെല്ലാം പ്രാവർത്തികമായി
അല്ല, ശസ്ത്രക്രിയ നാളെ തുടങ്ങുമോ?
ഈ ശസ്ത്രക്രിയകളൊക്കെ പുനരാരംഭിക്കാനുള്ള
തുടങ്ങാൻ പറ്റും. അതിനെ സംബന്ധിച്ച് നാളെ മുതലല്ല, നാളെ മറ്റന്നാൾ കൊണ്ട് സപ്ലൈസ് വന്നു കഴിഞ്ഞാൽ തുടങ്ങാൻ പറ്റും.
നാളെ മുതൽ
അപ്പൊ അത്രയും ദിവസത്തെ ഡിലേ ഉണ്ടാവുള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
കേന്ദ്രത്തിൽ നിന്നുള്ളൊരു ഫണ്ടിങ്, അങ്ങനെ എന്തെങ്കിലും സാമ്പത്തിക സഹായം ശ്രീചിത്രയ്ക്ക് നൽകാനുള്ള ആലോചനയുണ്ടോ?
അല്ല, അത് ഒക്കെ അതിൻ്റെ ക്രമത്തിൽ വരുന്നുണ്ട്. ഇപ്പം കേന്ദ്രത്തിൻ്റെ ഫണ്ടിങ്ങിൽ തന്നെയല്ലേ ഈ പുതിയ കോംപ്ലക്സും ഒക്കെ വന്നിട്ടുള്ളത്.
അല്ല, ഈ ഒരു സാഹചര്യത്തിൽ
അല്ല, അതിനെ സംബന്ധിച്ച് എനിക്ക് പറയാനൊക്കത്തില്ല. മിനിസ്ട്രിയായിട്ട് റിലേറ്റഡ് ആണ്, ഞാൻ ആ വകുപ്പിൻ്റെ മന്ത്രിയല്ല.
ഇങ്ങനൊരു പ്രശ്നം സംഭവിച്ചില്ലേ, ഒരു ആശയക്കുഴപ്പം, അതൊരു അസ്വാഭാവികമായിട്ടുള്ള കാര്യമല്ലേ?
പ്രത്യേകിച്ച് ശ്രീചിത്ര പോലെയുള്ള ഒരു
അങ്ങനെ അതുമൊക്കെ ചർച്ച ചെയ്തു. അതിനെ സംബന്ധിച്ചൊക്കെ ഒരു കോഡ് ഓഫ് കോണ്ടക്റ്റൊക്കെ അവർ ഒന്ന് റീവാമ്പ് ചെയ്യുന്നുണ്ട്. ഇത് എനിക്കിത് ഞാൻ സത്യത്തിൽ ഒരു ലെയ്സൺ മിനിസ്റ്ററായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ വിഷയങ്ങളുടെയും ഒരു റിപ്പോർട്ട് ഇപ്പം തന്നെ തയ്യാറാവും. ഫിനാൻസ് മിനിസ്ട്രിയിൽ പോകേണ്ട റിക്വസ്റ്റ് പോവും. CSRൻ്റെ കാര്യത്തിലുള്ള സപ്പോർട്ടിന് അതിനെ സംബന്ധിച്ചും ചർച്ച ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം സ്മൂത്ത് റണ്ണിങ്ങിന് വേണ്ടി എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം ചെയ്യും.
പക്ഷെ എന്നാലും ഈ ഒരു ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതിലൊരു വീഴ്ച ഉണ്ടായിട്ടുണ്ടല്ലോ. അത്
വീഴ്ചകൾ ഉണ്ടാവും.
അത് പരിശോധിക്കപ്പെടണ്ടേ?
എവിടെയാണ് വീഴ്ചകൾ ഉണ്ടാകുന്നത്? അല്ല, അതൊക്കെ അവർ പരിശോധിച്ചോളും. നമുക്കിപ്പോൾ അതല്ലല്ലോ വേണ്ടത്, റീവാമ്പ് ചെയ്യണം അല്ലേ? അത് എത്രയും പെട്ടെന്നാവണം. അത് സാധ്യമായിട്ടുണ്ട്.
ഇപ്പോൾ രോഗികളോട് പറയാനുള്ളത് 2 ദിവസത്തിനകം ശസ്ത്രക്രിയ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യും.
റീസ്റ്റാർട്ട് ചെയ്യും. അത് ഹോസ്പിറ്റലിൽ നിന്ന് അതിനുള്ള റിലീസ് വരും, ഒഫീഷ്യൽ റിലീസ് വരും.
മിനിസ്റ്ററെ, മറ്റൊരു കാര്യം, ഈ ഹൃദ്യം ഇവിടെ ഇപ്പോൾ ചികിത്സ നിലച്ച മട്ടാണ്. അതിൻ്റെ എന്തെങ്കിലും ചർച്ചകളിലേക്കോ അല്ലെങ്കിൽ?
അതും ചർച്ചയിൽ വന്നിട്ടുണ്ട്. അത് ഞാൻ ആ റിപ്പോർട്ടിൽ വരുന്ന കാര്യങ്ങളെല്ലാം കേന്ദ്രമന്ത്രിമാരെ അറിയിക്കും. ഞാൻ ഡോക്ടർ വീണ ജോർജിനെയും ഞാൻ കാലത്ത് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ആയുഷ്മാൻ ഭാരത്, അതിനകത്തുള്ള പെൻഡിങ് പേയ്മെൻറ്റ്സിൻ്റെ കാര്യം എല്ലാം സംസാരിച്ചിട്ടുണ്ട്. ഹൃദയത്തിൻ്റെ എനിക്ക് തോന്നുന്നു ഏകദേശം സോർട്ട് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഒരു 8 ലക്ഷം രൂപയുടെ കാര്യത്തിലാണ് ഓഡിറ്റ് ഡിഫറൻസസ് ഉണ്ട്, അതും അവർ പരിഹരിക്കുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.